വീണ് ബോധം പോയ കാര്യസ്ഥനെയും കൊണ്ട് നമ്പൂതിരി ആശുപത്രിയിൽ ചെന്നു. ഡോക്ടർ ചോദിച്ചു, എപ്പോഴാ ബോധം പോയത്? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, കണ്ട കാലം മുതലേ ഇവന് ബോധമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ഈ ബോധം പോയ കാര്യസ്ഥനെ പോലെയാണ് മന്ത്രി സജി ചെറിയാൻ. എനിക്ക് ബോധമില്ലാതെ കിടന്നപ്പോഴാണ് ബന്ധുക്കൾ എന്നെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നാണ് സജിയുടെ തിരുത്ത് വന്നിരിക്കുന്നത്. ആരോഗ്യ കേരളത്തിൻ്റെ കീർത്തനങ്ങളുമായി മന്ത്രി സിസ്റ്റം ജോർജ് വീണ വായിച്ചു നടക്കുന്നതിനിടയിലാണ് സജി ചെറിയാൻ ആ സത്യം തുറന്നു പറഞ്ഞത്. 2019 ഡെങ്കി വന്നപ്പോൾ അമൃത ആശുപത്രിയിലേക്ക് പോകാൻ സർക്കാർ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്നാണ് സജി പറഞ്ഞത്. നമ്മുടെ ഭാഗ്യം. സംഗതി വിവാദമാവുകയും വീണ ജോർജ് കരഞ്ഞ് കാലു പിടിക്കുകയും ചെയ്തതോടെ സജി ചെറിയാൻ തിരുത്തി. തനിക്ക് ബോധമില്ലാതെ കിടന്ന സമയത്ത് ബന്ധുക്കൾ കൊണ്ടുപോയതെന്നായി സജിയുടെ വിശദീകരണം. ഏത് കാലത്താ സജിക്ക് ബോധമുണ്ടായിരുന്നതെന്ന് നമ്പൂതിരിയെ പോലെ നമ്മൾ ചോദിക്കുന്നില്ല. ബോധമുണ്ടായിരുന്നെങ്കിൽ സജി ചെറിയാൻ ആംബുലൻസിൽ കിടന്ന് കൈകാലിട്ടടിച്ച് കരഞ്ഞു വിളിച്ചേനെ, എനിക്ക് നമ്പർ 1 കേരളത്തിലെ സർക്കാർ ആശുപത്രി മതിയേ എന്ന് പറഞ്ഞ്. ബോധം വീണപ്പോൾ സജി അതാ അമൃത ആശുപത്രിയിൽ കിടക്കുന്നു. ഉടൻ ദേഹത്ത് പിടിപ്പിച്ച കുന്ത്രാണ്ടങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് ഒറ്റ ഓട്ടമായിരുന്നു സർക്കാർ ആശുപത്രിയിലേക്ക്. ബോധമുള്ള പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നു. ബോധമില്ലാത്ത സജി ചെറിയാനെയും കൊണ്ട് ബന്ധുക്കൾ അമൃത ആശുപത്രിയിലേക്ക് പോകുന്നു. അന്തവും കുന്തവുമില്ലാത്ത അടിമകൾ പെരുവഴിയിൽ കിടക്കുന്നു. അപ്പോഴീ അമേരിക്കൻ സാമ്രാജ്യത്വവും ആൾദൈവവും ഒന്നും ആപത്ത് കാലത്ത് സഖാക്കൾക്ക് പ്രശ്നമല്ലേ? വീണ ജോർജ് പറയുന്നത് എനിക്കറിയാവുന്ന മിനിസ്റ്റർ സജി ചെറിയാൻ സർക്കാർ ആശുപത്രിയെ കുറ്റം പറയില്ല എന്നാണ്. വരാലിനെ പോലെ വഴുതുന്ന ഒരു നാവിൻ്റെ ഉടമയാണ് സജി ചെറിയാൻ. അതിനാൽ വഴുക്കലുള്ള നേരത്ത് എന്തും വിളിച്ചു പറയും, ബോധം വരുമ്പോൾ തിരുത്തും. നമ്പർ 1 ആകാനുള്ള വ്യഗ്രത കാരണം വീണ ജോർജ് ഇപ്പോൾ പിച്ചും പേയും പറയുകയാണ്. പകൽ യാത്രകളെല്ലാം ഒഴിവാക്കി. പുലർച്ചെയോ പാതിരാത്രിയിലോ ആണ് സന്ദർശന പരിപാടികൾ. പുലർച്ചെയാകുമ്പോൾ ഒരു ഗുണമുണ്ട്, യൂത്തന്മാർ എഴുന്നേൽക്കാൻ വൈകും. അവർ ഖദർ ഇസ്തിരിയിട്ട് വരുമ്പോഴേക്കും നേരം 12 മണിയാകും. അതുകൊണ്ടാണ് യൂത്തന്മാർ പറയുന്നത് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാമെന്ന്. രാഹുൽ മാങ്കൂട്ടൻ പറയുന്നത് കൃഷ്ണതുളസി കഫ് സിറപ്പ് കഴിച്ച ആരുടെയെങ്കിലും ചുമ മാറിയാൽ അതിൻ്റെ ക്രെഡിറ്റും വീണ ജോർജ് അടിച്ചെടുക്കുമെന്നാണ്. പാരസെറ്റമോൾ കഴിച്ച് പത്തനംതിട്ടയിൽ ആരാണ്ടുടെ ചൂടോ പനിയോ കുറഞ്ഞു, അതിനും മന്ത്രി ക്രെഡിറ്റ് അടിച്ചെടുത്തു. ആരോഗ്യ കേരളത്തിൻ്റെ മികവാണിത്. എന്നാൽ ആശുപത്രിയിൽ എന്തെങ്കിലും തകരാർ വന്നാൽ അത് സിസ്റ്റത്തിൻ്റെ കുഴപ്പമാകും. ആരോഗ്യരംഗത്തിനു വേണ്ടി വിശ്രമമില്ലാതെ പണിയെടുത്ത് ആരോഗ്യനില വഷളായ കമ്മി സൈബറുകൾക്കും ചാനൽ ചാവേറുകൾക്കും എത്രയും പെട്ടെന്നൊരു തീവ്ര പരിചരണ വിഭാഗം പ്രവർത്തനം തുടങ്ങണം. സർക്കാർ ആശുപത്രികളിൽ ഉമ്മൻചാണ്ടി പണിത കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴാനുള്ളത് വീണ്ടും നിൽപ്പുണ്ട്. ആ ഭയമുള്ളതിനാൽ AKG സെൻറ്ററിൻ്റെ 6-ാം നിലയാകുന്നു ബെസ്റ്റ്.
തൊണ്ടയിലെ കിസ് കിസ് കാരണം അവരുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. വിക്സ് ഗുളിക ഇപ്പോൾ വലിപ്പം കൂട്ടി ഇറക്കുന്നതാണ് തൊണ്ടയിലെ കരകരപ്പിന് അവർക്ക് ആശ്വാസം. പെറ്റ തള്ളയെപ്പറ്റിയാണെങ്കിൽ പോലും സജി ചെറിയാൻ സത്യമേ പറയൂ. 90 കഴിഞ്ഞ എൻ്റെ തള്ള ഇപ്പോഴും കിടന്ന് പെൻഷൻ വാങ്ങുന്നുവെന്നാണ് നേരത്തെ പറഞ്ഞത്. ചില സത്യങ്ങൾ പറയുന്നത് കേട്ടാൽ ഒരു കുതിരപ്പവൻ കൊടുക്കാൻ തോന്നും സമ്മാനമായി. ചങ്കിൽ ചൈനയെ കൊണ്ട് നടക്കുന്ന മന്ത്രിമാർ പോലും ചങ്കിടിപ്പ് നിലയ്ക്കുമ്പോൾ അമേരിക്കയിലേക്ക് പോകാൻ കൊതിക്കുന്നവരാണ്. ചൈനീസ് ചങ്കായ ചിന്താ ജെറോമിൻ്റെ പൊതിച്ചോറ് മാഹാത്മ്യമൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. ഇടിഞ്ഞു വീഴിഞ്ഞ ആശുപത്രികളിൽ സർക്കാർ രോഗികൾക്ക് കൊലച്ചോറ് ഉരുട്ടുമ്പോഴാണ് ചിന്തയുടെ ഒരു പൊതിച്ചോറ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയൊക്കെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി ശാഖകൾ തുറപ്പിക്കുന്ന കേരള സർക്കാർ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൻ്റെ ഒരു ശാഖ കേരളത്തിൽ തുറക്കാൻ പറയണം. ആണ്ടിൽ 2 തവണ വീതമുള്ള പിണറായി വിജയൻ്റെ യാത്ര ഒഴിവാക്കാം. മുഖ്യൻ മാത്രം ചികിത്സിച്ചാൽ പോരല്ലോ, ആവശ്യക്കാർക്കെല്ലാം അവിടെ ആശ്രയമാകണം. നമ്പർ 1 കേരളത്തിലേക്ക് വരാൻ അവർ കൊതിച്ചിരിക്കുകയാണല്ലോ. സജി ചെറിയാൻ്റെ പ്രസ്താവന വന്നതോടെ വീണ ജോർജ് ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. എൻ്റെ സർക്കാർ ആശുപത്രിയെ കുറ്റം പറഞ്ഞ ആ ചെറിയാച്ചൻ ക്രൂരനാ എന്ന് പറഞ്ഞ് ഫോണിൽ വിളിച്ച് എന്തോരം കരച്ചിലായിരുന്നു. ഇതുവല്ലോം എൻ്റെ ക്യാപ്റ്റൻ അറിഞ്ഞാലുണ്ടല്ലോ. കോർപ്പറേറ്റുകൾ സ്വകാര്യ ആശുപത്രികൾ വാങ്ങിക്കൂട്ടുന്നതിൻ്റെ ദോഷവശങ്ങളാണ് വീണ ഇപ്പോൾ പറയുന്നത്. അവരെ വിളിച്ചു കൊണ്ടുവന്ന് നമ്മുടെ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും കൂടി ഏൽപ്പിച്ചാൽ പോരെ. വാസവൻ പറഞ്ഞത് ഭൂലോക കോർപ്പറേറ്റായ അദാനി അവർ പാർട്ട്ണർ എന്നായിരുന്നല്ലോ. സജി ചെറിയാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. എങ്കിൽ പിന്നെ സജി ചെറിയാൻ്റെ പ്രേതമാണോ അങ്ങനെ പറഞ്ഞത്? സർക്കാർ ആശുപത്രിയിലെ ചികിത്സയിൽ ബോധം പോയ ഞാൻ അമൃതയിൽ പോയാണ് രക്ഷപ്പെട്ടതെന്ന് സജി പറഞ്ഞു കഴിഞ്ഞു. സിസ്റ്റം വീണ പണഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇനി എന്ന് പണഞ്ഞു തീരുമോ എന്തോ. ചാണ്ടി ഉണ്ടാക്കിയത് വല്ലതും ബാക്കി ഇടിഞ്ഞു വീഴാനുണ്ടെങ്കിൽ അതുകൂടി വീഴ്ത്തിയിട്ട് വേണം ഇറങ്ങിപ്പോകാൻ. ന്യായീകരിക്കാൻ വന്ന സകല അന്ധങ്ങളുടെയും അണ്ടവായിൽ പഞ്ഞി കുത്തിക്കയറ്റി കഴിഞ്ഞു സജി ചെറിയാൻ.